ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ വഴിവിട്ട സഹായം ചെയ്ത സംഭവത്തിൽ പോലീസ് കേസെടുത്തു. സസ്പെൻഷനിലായ jail C I G Ajay Kumar, Kakkanad ജില്ലാ ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാം എന്നിവരടക്കം എട്ടു പേർക്കെതിരെയാണ് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തത്. ജയിലിൽ നിന്നുള്ള പരാതിയിലാണ് കേസ്. നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ കഴിയവെയാണ് വഴിവിട്ട സന്ദർശനത്തിന് jail D I G Ajay Kumar അവസരം നൽകിയത്. രണ്ട് മണിക്കൂറോളം സമയം ബോബിയുമായി സന്ദർശനത്തിനെത്തിയവർ സൂപ്രണ്ടിന്റെ മുറിയിൽ സംസാരിച്ചു. ഈ സമയം അനധികൃതമായി ബോബിക്ക് പണം നൽകിയെന്നും സൂചനകളുണ്ട്. തടവിൽ കഴിയുന്ന പ്രതിക്ക് നേരിട്ട് പണം നൽകാൻ പാടില്ലെന്നാണ് ജയിൽ ചട്ടം. ഇത് പാലിക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ സഹായിക്കാൻ നിയമം ലംഘിച്ചത്. ജയിൽ സൂപ്രണ്ടിനൊപ്പം ബോബിയെ കണ്ട സി ഐ ജി അദ്ദേഹത്തിന് ഇരുന്നൂറ് രൂപയാണ് നൽകിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
D I ജിക്കും jail സൂപ്രണ്ടിനും പുറമെ നാല് പുരുഷ ഉദ്യോഗസ്ഥരും രണ്ട് വനിതാ ഉദ്യോഗസ്ഥരും കേസിൽ പ്രതിയാണ്. ജയിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിന്റെ പരാതിയിലാണ് കൊച്ചി ഇൻഫോപാർക്ക് പോലീസ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂരിന് മധ്യമേഖല ജയിൽ ഡി ഐ ജി അജയ്കുമാറിന്റെ നേതൃത്വത്തിൽ കാക്കനാട് ജില്ലാ ജയിലിൽ വഴിവിട്ട സഹായമൊരുക്കിയെന്നായിരുന്നു പരാതി. ജയിൽ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ഡി ഐ ജിയും കാക്കനാട് ജില്ലാ ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാമും ചട്ടലംഘനം നടത്തിയെന്ന് കണ്ടെത്തുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ബോബി ചെമ്മണ്ണൂരിന്റെ രണ്ട് സുഹൃത്തുക്കൾ ജയിലിലെത്തിയിട്ടും സന്ദർശക രജിസ്റ്ററിൽ പേരുൾപ്പെടുത്താത്തത് അടക്കമായിരുന്നു ചട്ടലംഘനം. പിന്നാലെ ഇരുവരെയും സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ ജയിൽ വകുപ്പ് അന്വേഷണം നടത്തി റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി അജയ്കുമാറിനെയും രാജു എബ്രഹാമിനെയും സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജനുവരി പത്തിനാണ് ഡി ഐ ജിയോടൊപ്പം സംഘം കാക്കനാട് ജയിലിലെത്തിയതും ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച് ഇരുന്നൂറ് രൂപ ബോബിക്ക് കൈമാറിയതെന്നുമാണ് കേസ്. കേസെടുത്തതിന് പിന്നാലെ ഇൻഫോപാർക്ക് പോലീസ് ജയിലിലെത്തി രേഖകളടക്കം പരിശോധിച്ചു. തുടർന്നാണ് നടപടി സ്വീകരിച്ചതും. കൂടാതെ സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ചു വരുത്തിയെന്നും ജയിലിലെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ജയിൽ സൂപ്രണ്ട് ഒഴികെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം ജയിൽ ഡി ഐ ജിക്കെതിരെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുമുണ്ട്.